സമാഗമത്തിലെ അടുത്ത അതിഥി മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി മലയാളിയുടെ കവിതാ സങ്കല്പത്തിന് പുതിയൊരു മാനം നൽകിയ മലയാളത്തിൻ്റെ കവി ശ്രീ കടമനിട്ട രാമകൃഷ്ണൻ ഞാൻ ശരിക്കും ഗുരുജിയെ കാണുന്നത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം അതിന് മുമ്പായിട്ട് അല്ല രാമനിരത്തിൽ വെച്ചാണ് കാണുന്നത് നവധാരയുടെ ഓഫീസിൻ്റെ അവിടെ വെച്ചിട്ടാണ് ആദ്യം കാണുന്നത് അപ്പോൾ എന്നോട് അതും ചോദിച്ച് ശാന്തം അറിയാമോടാ എന്നോട് ചോദിച്ചത് എന്നെ ഒരു പരിചയം കവിത കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളിൻ്റെ കവിത ഇടയ്ക്ക് നിന്നപ്പോൾ എന്നോട് ചോദിച്ചു ബാക്കി അറിയാമോ എന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ട് അറിയില്ല ആഹാ ശാന്തം അറിയില്ലല്ലേ അന്ന് ഇതുപോലല്ല ുരഭാവമൊക്കെ ഉണ്ട് അപ്പം ഭീകരരൂപവും അസുരഭാവവും ഒക്കെ ഉണ്ട് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് താമസമായി അപ്പം ശരിക്കും എൻ്റെ ഒരു അന്വേഷണത്തെ സാർത്ഥകമാക്കിയതിൻ്റെ ആയി പ്രേരിപ്പിച്ച രണ്ട് പേര് രണ്ട് മൂന്ന് പേര് ഒന്നും നരേന്ദ്ര പ്രസാർ നമ്മുടെ കൂടെ ഇല്ല ഗുരുജിയാണ് അല്ലേ പ്രസാറാണ് അപ്പം ഗുരുജിക്ക് ഉള്ള പ്രധാന സ്വഭാവം ഉറക്കമാണ് അപ്പോൾ അപ്പോൾ വയറ് ഇതിൻ്റെ രണ്ടരട്ടിണ്ടെന്ന് കുടവയറാണ് കൂർക്കം വലിയ ദിനേശ് പീടി വലിക്കും രണ്ട് വലിയ മോട്ടി ചാനടുത്ത് വലിക്കും ഓർമ്മയുള്ളത് മുഴുവൻ രാമായണം മഹാഭാരതം ഭാഗവതം ചില വൈകുന്നേരങ്ങളിലെങ്കിലും ഞായൻ ചൊല്ലും ഗുരുജി കണ്ണടച്ചിരിക്കും എന്നിട്ട് പറയും കാരണം അത് അപ്പൂപ്പൻ്റെ കൂടെ ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു ഇതുപോലെ ഈ ഒരു പ്രസൻസ് എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ലങ്കാലക്ഷ്മി ഒരിക്കലും ചേർന്നല്ലേ പറഞ്ഞത് അത് ഗുരുജി ഉദ്ഘാടനം ചെയ്തത് ഞങ്ങൾ ചെയ്യുമ്പോൾ എൺപത്തി മൂന്ന് മാർച്ച് പത്തിന് നാടകം ഭംഗിയായി അവസാനിച്ചതിന് ശേഷം അയ്യപ്പണിക്ക് സാർ പറയുന്ന വാചക ഇതാണ് ദൈവാധീനം എന്ന് മാത്രമാണ് പറയുന്നത് അപ്പോൾ ഒരു പുതിയ അന്വേഷണത്തിൻ്റെ തുടക്കത്തിൽ എപ്പോഴും ഉള്ള പേരുകളിൽ പ്രധാനിയാണ് ഗുരുജി ഞാൻ ഗുരുജിന്നാണ് വിളിക്കുന്നത് ഞങ്ങളൊക്കെ ഗുരുചിയെന്നാണ് വിളിക്കുന്നത് അരവിന്ദേട്ടനെ സുഹൃത്തുക്കൾ ഗുരുജീന്ന് വിളിക്കാറുണ്ടെന്നേ കേട്ടിട്ടുണ്ട് പക്ഷേ ഞങ്ങൾ വിളിക്കുമ്പോൾ ും പഠിപ്പിക്കാത്ത ഗുരു അതെ എല്ലാ ദുശീലങ്ങളും പഠിപ്പിച്ച ഗുരു ഗുരു അങ്ങനെയാവില്ല പഠിപ്പിക്കുന്നത് ഗുരു അതെ ഗുരുവാണ് അപ്പം എല്ലാ രീതിയിലും ഞാൻ കണ്ടിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് മുമ്പ് പത്തനംതിട്ട താലൂക്ക് കമ്മിറ്റിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെ പാർട്ടി പാർട്ടിയുടെ താലൂക്ക് കമ്മിറ്റി മെമ്പറും തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കാനായിട്ട് അപ്പം പോയിട്ടൊരു അമ്മ ഇരുന്ന കരയും എവിടെയാ പോയിരിക്കുന്നത് അറിയില്ല മോൻ അങ്ങനെ പോവുകയാണ് ബംഗാളിന്ന് അവിടുന്ന് മദ്രാസ് വരുന്നു പോസ്റ്റൽ അക്കൗണ്ട് ജോലിയാവുന്നു എം ഗോവിന്ദനുമായിട്ടുള്ള സൗഹൃദം വരുന്നു അവിടെ സഹസി പോയിരിക്കുന്നു അപ്പോൾ ഒരു നവീന ഒരു പുതിയ ഭാവത്വത്തിൻ്റെ കാരണക്കാരനും ഒരു വിസ്ഫോടന ശക്തിയുമായിട്ട് ഒരു സമയം ഉണ്ടായിരുന്നു ഗുരുചര അത് മതി അതായത് നാടും മനുഷ്യരും വിഭിന്ന പ്രകൃതികളും ആയിട്ട് കണ്ട് കണ്ട് കണ്ടു ബന്ധം വരുമ്പോൾ അത് നമ്മുടെ ഒരു ഭാഗമായിട്ട് മാറുന്നു

നീ അവതരിച്ചല്ലോ നിത്യ നിർമ്മലേ മുരളി ഞാനോടുള്ള ബന്ധം എന്ന് പറഞ്ഞാലും ഇപ്പം എങ്ങനെയാണത് വിശദീകരിക്കാൻ വലിയ പ്രയാസമാണ് ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഒരു വീട്ടിലെ അംഗമാണ് ഇപ്പം ഇളയ അനിയൻ വളരെ അന്യോന്യം ശ്രദ്ധിക്കുന്ന അന്യോന്യം കരുതുന്ന ആൾക്കാർ രാജീവ് പറഞ്ഞല്ലോ എങ്ങനെ എന്നെ പരിചയപ്പെട്ട കാര്യം പറഞ്ഞു പ്രിയപ്പെട്ടത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇങ്ങനെ അടുക്കുകയാണ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഒന്നിച്ച് താമസിക്കാൻ ഇടയാകുന്നത് അപ്പോഴേക്ക് ഇയാളിലുള്ള വാസന കാവ്യവാസന തന്നെ കവിത ചൊല്ലാൻ അത് ഉൾക്കൊള്ളാൻ അതുപോലെ തന്നെ പിന്നെ ഇയാളുടെ ജീവിതം കൊടുവട്ടൂരെ ഇയാളുടെ ജീവിതത്തിൻ്റെ കഥകൾ ഇയാളിങ്ങനെ വിശദീകരിക്കുമ്പോൾ ആ ജീവിതവും എൻ്റെ ജീവിതവും തമ്മിൽ വളരെയേറെ ബന്ധമുണ്ടായിരുന്നു സാമ്യമ്യം ഉണ്ടായിരുന്നു കണ്ടു ഇപ്പൊ പറഞ്ഞില്ലേ ഇപ്പൊ പറഞ്ഞു ഞാനിങ്ങനെ ഒരു വളരെ ലൂസായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്തു പക്ഷേ വളരെ കരുതലായിരിക്കും എൻ്റെ വീട്ടിൽ സംഭവിച്ചു ഞാൻ പറഞ്ഞു ഞാൻ കടിച്ചു പോട്ടതാണ് മുരളി അങ്ങനെയാണ് അതെ പോട്ടാവിധ അല്ലേ ആ ശരി പാവമാ ഒരു പെണ്ണിൻ തൈമൂല ചുരന്ന് ആദ്യം തൂവിയ കണ്ണീരിന്റെ മധുരം നുകർന്നതും കൂമ്പിയ കണ്ണിൻ ചൂട്ടിൽ ചന്ദന ും ഉണരുന്നേര തടുത്തില്ലാഞ്ഞു കരഞ്ഞതും കരയുമ്പോൾ ചെലുകൾ ചെലച്ചമ്മെ വിളിവായതും ഒരു മുള്ളെഴുതുന്നു ഒരു മുള്ളു പച്ച പുൽ വണക്കുന്ന നെഞ്ചിലേഞ്ഞിൻ കൊച്ചിളം കൈവിരലോടിച്ചതും ഒരു മുള്ളെഴുതുന്നു മജ്ജയിൽ മാംസത്തിന്റെ മുറിവിൽ നടക്കാവിൽ കണ്ട കൽപ്പല കടിഞ്ഞൂൽക്കുട്ട നി അച്ഛനെ നോക്ക് ഞങ്ങളൊരു സൂചിത്തലപ്പത്ത് അഹോരാത്രം തപമാചരിച്ചതിന് ആചരിച്ചതിന് സൽഫലമല്ലോ നീ എൻ്റെ ഗർഭപാത്രത്തിൻ ദാഹം തീർത്തത് നീയല്ലയോ അച്ഛൻ്റെ അള്ളുക സ്വച്ഛമാം ഒഴുക്കത്തു നീ ഒഴുക്കത്ത് നീന്തുക നിവരുക നിവർന്നു നടക്കണമുണ്ണീ നിൻ ഉണ്ണി കൈകൾ നിറയെ കോരേണ്ടത് നന്മകൾ വസുന്ധര പകരും സ്നേഹത്തിന്റെ നന്മകൾ അറിവിന്റെ നന്മകൾ എല്ലാവർക്കും നീ നല്ലവനായി അറിഞ്ഞുവോ എൻറെ രഥ്യകൾ വിഹാരങ്ങൾ തുളസിക്കാറ്റത്തൊരു നീ തിരിനാളം പോൽ നീ തെളിയും നിന്നും തേങ്ങോം അഗ്നി നീയാണോ ദേവീ കരയുന്നവര് അത് ഒരു രാത്രിയിൽ അനിയന്മാരെ എല്ലാവരെയും വിട്ടിട്ട് നാട് വിട്ടു പോകേണ്ട ഒരു കടിഞ്ഞുൽ പൊട്ടൻ